ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സഹോദരിമാരായിരുന്നു ഗ്രേസിയും കുഞ്ഞു മിനിമോളും. പൂക്കളെയും പൂമ്പാറ്റകളെയും പൂത്തുമ്പികളെയും അങ്ങേയറ്റം സ്നേഹിച്ചിരുന്ന ഗ്രേസി എന്നും പതിവായി അവളുടെ പൂന്തോട്ടം നനയ്ക്കുകയും പരിപാലിക്കുകയും ചെയ്തു പോന്നു. ചിത്രങ്ങൾ വരയ്ക്കാനും അവയ്ക്ക് നിറങ്ങൾ കൊടുത്ത് അതിനെ മനോഹരമാക്കാനും വളരെ ശ്രദ്ധാലുവായിരുന്നു മിനിമോളും. അങ്ങനെയിരിക്കെ ഒരിക്കൽ ഒന്നും രണ്ടും പറഞ്ഞ് അവർ ചെറിയ പിണക്കത്തിലേക്ക് പോയി. തൻ്റെ കയ്യിൽ കരുതിയിരുന്ന വെള്ളം ചെടികൾ നനയ്ക്കുന്ന കൂട്ടത്തിൽ ഗ്രേസി മിനിമോളുടെ പുസ്തകത്തിന്മേലും ഒഴിച്ചു. അതിലെ ചിത്രങ്ങളെല്ലാം നനഞ്ഞു. അതിൽ കൊടുത്തിരുന്ന നിറങ്ങളൊക്കെ ഒഴുകിയിറങ്ങി. മിനിമോൾക്ക് ആകെ സങ്കടമായി. സന്ധ്യയായി. അവർ ക്ഷമിക്കാനോ ക്ഷമ ചോദിക്കാനോ തയ്യാറായില്ല. സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം അവരുടെ അമ്മ രണ്ടുപേരെയും വളരെ സ്നേഹപൂർവ്വം അരികിൽ വിളിച്ചിരുത്തി ക്ഷമയുടെ സ്നേഹത്തെക്കുറിച്ച് അവർക്ക് പറഞ്ഞുകൊടുത്തു. എന്നിട്ടും അവൾ ക്ഷമിക്കാൻ തയ്യാറായില്ല. പിറ്റേന്ന് പ്രഭാതമായി ഗ്രേസി പതിവ് പോലെ തൻ്റെ പൂന്തോട്ടത്തിലേക്ക് ഓടിച്ചെന്നു. പക്ഷേ വളരെ സങ്കടകരമായൊരു കാഴ്ചയാണ് അവൾക്ക് കാണാൻ കഴിഞ്ഞത്. തലേ രാത്രി വിരിയേണ്ടിയിരുന്ന മുല്ലമൊട്ടുകളൊന്നും വിരിഞ്ഞിട്ടില്ല. തലേ ദിവസം വിരിഞ്ഞ റോസപ്പൂക്കൾ പോലും വാടിയിരിക്കുന്നു. അന്നത്തെ ദിവസം പൂമ്പാറ്റകളോ പൂത്തുമ്പികളോ ഒന്നും ആ പൂന്തോട്ടത്തിലേക്ക് കടന്നു വന്നതുമില്ല. ഗ്രേസിയുടെ മനസ്സിലേക്ക് പശ്ചാത്താപം കടന്നു വന്നു. അവൾ മിനിമോളുടെ അരികിലേക്ക് ഓടിച്ചെന്ന് അവളെ കെട്ടിപ്പിടിച്ച് തൻ്റെ തലേ ദിവസത്തെ പ്രവൃത്തിയോർത്ത് അവളോട് ക്ഷമ ചോദിച്ചു. ഗ്രേസിക്ക് തൻ്റെ ജന്മദിനത്തിൽ സമ്മാനമായി ലഭിച്ച ഡ്രോയിങ് ബുക്കും കളർ പെൻസിലുകളുമെല്ലാം മിനിമോൾക്ക് അവൾ സമ്മാനിച്ചു. മിനിമോളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പെട്ടെന്ന് തന്നെ ഗ്രേസിയുടെ പൂന്തോട്ടത്തിലേക്ക് എവിടെ നിന്നോ കുറേ പൂമ്പാറ്റകളും വർണ്ണത്തുമ്പികളുമെല്ലാം പറന്നു വന്നു. സ്നേഹമുള്ളവരെ, ക്ഷമയ്ക്ക് വേദനയേക്കാൾ വിലയുണ്ട്. നഷ്ടങ്ങളുടെ മുൻപിലും ധീരമായി പിടിച്ചു നിൽക്കാൻ ശക്തമായിരുന്നു ഈശോയുടെ ക്ഷമ. നമ്മുടെ കുറവുകളും പാപങ്ങളുമെല്ലാം മറന്നതുകൊണ്ടല്ല, നമ്മളെ ആഴമായി സ്നേഹിച്ചതുകൊണ്ടാണ് ഈശോ നമുക്ക് വേണ്ടി ഒരു ബലിയായി തീർന്നത്. കുരിശിൽ കിടന്നുകൊണ്ട് പോലും അവിടുന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചില്ലേ, പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. ധീരമായി ക്ഷമിക്കാൻ അങ്ങേയറ്റം സ്നേഹമുള്ളവർക്കേ സാധിക്കൂ.
നമ്മളും ക്ഷമയുടെ ലോകത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ ഹൃദയത്തിലെ സ്നേഹത്തിൻ്റെ തിളക്കം വർദ്ധിക്കും. ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയിലെ മനോഹരമായ വരികളുണ്ടല്ലോ, ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഈ നോമ്പുകാലത്തിൽ ക്ഷമ സ്വീകരിക്കുവാനും ക്ഷമ കൊടുക്കുവാനും നമുക്ക് തയ്യാറാകാം. ഈശോ നമുക്ക് വേണ്ടി ബലിയായി തീർന്നതിൻ്റെ ആ പുണ്യസ്മരണ അനുസ്മരിക്കുന്ന ഈ നാളുകളിൽ അപരനു വേണ്ടി ബലിയായി തീരത്തക്ക വിധം ആത്മാർത്ഥമായി ക്ഷമിക്കാൻ നമുക്കും പരിശ്രമിക്കാം. ദൈവം ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നാം പരിചയപ്പെടുന്നത് വിശുദ്ധ ക്രിസ്റ്റീനയെയാണ്. അനേകം അവിശ്വാസികളെയും അന്യമതസ്ഥരായ സ്ത്രീകളെയും പെൺകുട്ടികളെയും ക്രിസ്തു മതത്തിലേക്ക് ആനയിച്ച വിശുദ്ധയാണ് ക്രിസ്റ്റീന. ക്രിസ്തുവിനെ പ്രതി പീഡനങ്ങളും സഹനങ്ങളും തൻ്റെ ജീവിതത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ക്രിസ്തുവിന് വേണ്ടിയും ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയും സത്യത്തിന്റെ പാതയിലൂടെ നടന്ന് നീങ്ങിയവളാണ് വിശുദ്ധ ക്രിസ്റ്റീന. ഇതിനുള്ള പ്രതിഫലം അവളുടെ രക്തസാക്ഷിത്വമാണ്. ഒന്നാം നൂറ്റാണ്ടിൽ ടസ്കനിയ എന്ന ദേശത്തെ ഗവർണറായിരുന്നു അർബാനുസ് എന്ന വ്യക്തി. അയാളുടെ മകളായിട്ടാണ് ക്രിസ്റ്റീന ജനിച്ചത്. അദ്ദേഹം ക്രിസ്ത്യാനികളോട് കഠിന വൈരാഗ്യം വെച്ച് പുലർത്തുകയും അവരെ ക്രൂരമായി പീഡിപ്പിക്കുകയും ചെയ്തിരുന്നു. അനേകം വിജാതിയരുടെ ആചാരങ്ങളും അനുഷ്ഠാന വിഗ്രഹങ്ങളും പൂജയും അദ്ദേഹം നടത്തിപ്പോന്നു. ഒരിക്കൽ അർബാനുസ് ക്രിസ്റ്റീനയെ വിഗ്രഹപൂജയ്ക്ക് നിർബന്ധിച്ചു. എന്നാൽ ആ സമയത്ത് ഒരു മാലാഖ വന്ന് യഥാർത്ഥ സത്യം വെളിപ്പെടുത്തി. അവളെ മാലാഖ ക്രിസ്തുവിന്റെ മണവാട്ടി എന്ന് അഭിസംബോധന ചെയ്ത് ഭാവിയിൽ സഹിക്കേണ്ടി വരുന്ന പീഡനങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തി. രഹസ്യത്തിൽ അവൾ ജ്ഞാനസ്നാനം സ്വീകരിക്കുകയുണ്ടായി. ഇത് കണ്ടെത്തുകയും അതിൽ കുപിതനാവുകയും ചെയ്ത അർബാനുസ് ക്രിസ്റ്റീനയെ പലവിധ പീഡനങ്ങൾക്ക് വിധേയയാക്കി. സ്വന്തം മകളുടെ ശരീരം മുള്ളു ചാട്ടുകൊണ്ട് വലിച്ചു കീറുവാൻ പിതാവ് കൽപ്പിച്ചു. ഇതോടെ രക്തസാക്ഷിയാകാനുള്ള ആഗ്രഹം ക്രിസ്റ്റീനയുടെ ഉള്ളിൽ ജ്വലിച്ചുയർന്നു. എന്നാൽ പെട്ടെന്നൊരു ദിവസം അർബാനുസ് മരിച്ചു വീണു. പിതാവിന്റെ മരണശേഷം ക്രിസ്റ്റീനയോടുള്ള പീഡനങ്ങൾക്ക് യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. അർബാനൂസിന്റെ പിന്തുടർച്ചക്കാരനായ ഡിയോൺ കുറെ കാലം മൃഗീയമായാണ് ക്രിസ്റ്റീനയെ പീഡിപ്പിച്ചത്. ക്രിസ്റ്റീനയെ പീഡിപ്പിച്ചത് സാക്ഷ്യം വഹിച്ചവരിൽ ഏകദേശം 3000 പേർ അന്ന് തന്നെ ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചു. ഡിയോണും ആ ദിവസങ്ങളിൽ തന്നെ മരിച്ചു വീഴുകയാണ് ഉണ്ടായത്. ഡിയോണിന് ശേഷം ഗവർണറായിരുന്ന ജൂലിയൻ തന്റെ മുൻഗാമികൾക്കുണ്ടായ ദാരുണമായ അന്ത്യം മനസ്സിലാക്കി ഉടനെ തന്നെ ക്രിസ്റ്റീനയെ വധിക്കുവാൻ തീരുമാനിച്ചു. അയാൾ അവളോട് വിഗ്രഹങ്ങൾക്ക് ബലിയർപ്പിക്കുവാൻ കൽപ്പിച്ചു. എന്നാൽ അവൾ അത് നിഷേധിച്ചു. അതിൽ കോപം പൂണ്ട ജൂലിയാന്റെ കൽപ്പന പ്രകാരം ക്രിസ്റ്റീനയെ അഗ്നിയിലേക്ക് വലിച്ചെറിഞ്ഞു.
എന്നാൽ അതൊന്നും അവളെ ഉപദ്രവിച്ചില്ല. ഒരു തൂണിൽ അവളെ ബന്ധിച്ച് അമ്പെയ്യാനായിരുന്നു അടുത്ത നിർദ്ദേശം. ഭൂമിയിൽ ആർക്കു വേണ്ടി ഈ പീഡനങ്ങളൊക്കെ ഏറ്റെടുത്തുവോ ആ ക്രിസ്തുവിനോടൊപ്പമായിരിക്കുവാൻ അവൾ കൊതിച്ചു. അതിനായി അവൾ പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥനയുടെ ഫലമായി AD 234 തന്റെ സമ്മാനം വാങ്ങുവാനായി അവൾ സ്വർഗത്തിലേക്ക് യാത്രയായി. രക്തസാക്ഷിത്വ വേളയിൽ ക്രിസ്ത്യാനികൾ പ്രകടിപ്പിച്ച ക്ഷമയും ശാന്തിയും കണ്ടാണ് ക്രിസ്റ്റീന സത്യത്തിലേക്ക് ആകൃഷ്ടയായത്. അവളുടെ സഹനം അനേകർക്ക് മാനസാന്തരത്തിന് അവസരമൊരുക്കി. നമ്മുടെ സഹനങ്ങളെ ശാന്തതയോടെ നേരിടുവാനും അവയൊക്കെയും അനേകർക്ക് ക്രിസ്തുവിനെ അറിയാനുള്ള അവസരമാകുവാനും ആവശ്യമായ കൃപ ലഭിക്കാൻ നമുക്കും പ്രാർത്ഥിക്കാം.